എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ടെക്സ്റ്റൈൽ ഷോപ്പില് ആദർശും ശിവരഞ്ജനിയും കൂടെ നിൽക്കുകയാണ്. പിന്നീട് ശിവരഞ്ജനോട് പറഞ്ഞു, അതെ വേണിക്കുള്ള ഡ്രസ്സ് എടുക്കാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ, അവൾക്ക് പാകത്തിനുള്ള ഡ്രസ്സ് എടുക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രഞ്ജു ഞെട്ടുന്നാണ് ആദർശ് വിചാരിച്ചത്. പക്ഷെ അവളിൽ ഒരു ഭാവമാറ്റം ഉണ്ടായില്ല. പെട്ടെന്ന് തന്നെ അവൾ പറഞ്ഞു, ആണോ, അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ സെലക്ട് ചെയ്ത് തരാം ആദർശേട്ടാന്ന് പറയണ. ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചു പോയത് ആദർശാണ്. ആദർശ് ഓർത്ത് എന്താ ഇവളിങ്ങനെ. പിന്നീട് രഞ്ജു പോയിട്ട് കുറെ ഡ്രസ്സുകൾ ഇങ്ങനെ സെലക്ട് ചെയ്യുവാണ്. ഇതൊക്കെ നന്നായിട്ട് ചേരും വേണിക്ക്. അതിനുശേഷം അവസാനം അവൾ സ്വന്തമായിട്ട് ഒരെണ്ണം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതിന്റെ ബില്ല് ഞാൻ പേ ചെയ്തോളാട്ടാ, ഇത് എന്റെ വക വേണിക്കൊരു ഗിഫ്റ്റാന്ന് പറയാണ്. അല്ലെങ്കിൽ ഞാൻ കൊടുത്താന്ന് പറഞ്ഞാൽ മതി എന്ന് പറയണ. പെട്ടെന്ന് തന്നെ പറഞ്ഞു, അല്ലേ വേണ്ട, ഇനിയിപ്പം ഞാൻ കൊടുത്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാലോ, എന്നെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ലോ, നമ്മൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊന്നും വേണിക്കറിയില്ലോ, അതുകൊണ്ട് വേണ്ട, ആദർശേട്ടൻ തന്നെ കൊടുത്താൽ മതി എന്ന് പറയാണ്. അങ്ങനെയെല്ലാം സെലക്ട് ചെയ്തപ്പോ ആദർശ് ആകപ്പാടെ പെട്ടു. ആദർശ് ആ സൈഡിൽ പോയങ്ങോട്ട് ഇരിക്കുവാണ്. ആദർശിന് ഒരു കാര്യം മനസ്സിലായി, ഇതുകൊണ്ടൊന്നും ഇവള് തളർന്നു പോകുന്നില്ല എന്നുള്ള. ഇവൾക്കൊരു ഭാവമാറ്റവും ഇല്ല. കാരണം വേണിക്ക് കുറെ ഡ്രസ്സ് അവള് തന്നെ അങ്ങ് സെലക്ട് ചെയ്യുക ചെയ്തേ. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ അവളുടെ മനസ്സ് വേദനിക്കും. അവൾ ഇട്ടിട്ട് പോകുന്നൊക്കെ ഓർത്ത് വിചാരിച്ചുകൊണ്ടിരുന്ന വേണി ആദർശും ആകെപ്പാടെ തകർന്നു പോവാണ്. പിന്നീട് കാണിക്കുന്നേ ശങ്കർ സ്വിമ്മിംഗ് പൂളിന്റെ ഒക്കെ അടുത്ത് പോയി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ട് കമല വരുന്നത്. കമല വന്നിട്ട് ചോദിച്ചു, ശങ്കർ തിരക്കിലാണെന്ന് ചോദിക്കും. അല്ല എന്താ കാര്യം എന്താ? കമലടുത്തി പറഞ്ഞോളാൻ പറയണ. അല്ല ഗൗരിയുടെ കാര്യത്തെക്കുറിച്ച് എനിക്ക് സംസാരിക്കാനുള്ള. അല്ല ഗൗരിക്ക് എന്ത് പറ്റി? അല്ല അവള് ഫുഡ് കഴിക്കാതെ പോയേക്കുന്നേ, ശങ്കർ ചെയ്ത് ഒട്ടും ശരിയായിട്ടുള്ള പണിയല്ലെന്ന് പറയും. ഞാൻ എന്ത് പറ്റിയെന്നാ കമലടുത്തി പറയണേ. അല്ല ആ ഗംഗ കൊണ്ടുവന്ന ബിരിയാണി അത് കഴിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ഓ അതാണ് പ്രശ്നം, അതിപ്പോ ആരാണെങ്കിലും കഴിച്ചു പോവില്ലേ. ഹൈദരാബാദി ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം അത്. അത് ഗംഗയ്ക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് അവൾ എനിക്കത് ഉണ്ടാക്കി തന്നേന്ന് പറയാം. എന്നാലും ഗൗരി എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കി കൊണ്ട് തന്നല്ലേ ആ കറിയൊക്കെ, പക്ഷെ അത് ശങ്കർ ഒന്ന് ടേസ്റ്റ് ചെയ്ത് പോലും നോക്കില്ലെന്ന് പറയണം. ഓ അതാണ് കാര്യം, അവൾ ഉണ്ടാക്കുന്ന കറികൾ എപ്പോഴും നമ്മൾ കറി കഴിക്കുന്നതല്ലേ, ഇപ്പൊ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയല്ലേ ഞാൻ ഗംഗ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് ഫുഡ് കഴിച്ചേന്ന് ചോദിക്കണം. അതെ ശങ്കർ ഒരു കാര്യം വിചാരിക്കണം, ഗൗരി എത്രമാത്രം റിസ്ക് എടുത്ത് ആ കറികളൊക്കെ ഉണ്ടാക്കിയെന്ന്. ആ കറികളൊക്കെ ഉണ്ടാക്കുന്ന നേരത്ത് അവളുടെ കൈ പൊള്ളിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവൾ അതുപോലും വകവയ്ക്കാതെയാണ് ആ പൊള്ളിയ കൈയും വെച്ചിട്ടാണ് അവൾ ശങ്കറിന് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞ ആ സമയത്ത് ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന്, പക്ഷെ അവൾ അതൊന്നും കേട്ടില്ല. അവൾ പറഞ്ഞു, ശങ്കറിന്റെ പാകത്തിനുള്ള ഉണ്ടാക്കാൻ എനിക്കേ അറിയുള്ളൂ, അതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം കമലടുത്തി, കമലടുത്തി കഷ്ടപ്പെടണ്ടെന്ന് പറഞ്ഞ് ആ വയ്യാത്ത കൈയും വെച്ചോണ്ട് അവൾ ഉണ്ടാക്കിയെന്ന് പറയാണ്. എന്നാലും ശങ്കർ ചെയ്ത് മോശമായി പോയെന്ന് പറയാം. പെട്ടെന്ന് ശങ്കർ പറഞ്ഞു, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു, അവളിത് എന്നോടൊന്നും പറഞ്ഞില്ല എന്ന് പറയണം. ആഹാ, ഇത്രയും കാലം ഗൗരിയുടെ ഓരോ കാര്യങ്ങളും ഗൗരി പറഞ്ഞിട്ടാണോ ശങ്കർ അറിഞ്ഞിരുന്നത്? അല്ലല്ലോ, സ്വയം അറിവല്ലേ ചെയ്തേ. പിന്നെന്താ ഇപ്പൊ ഇങ്ങനെ പ്രത്യേകത? അതെ ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് കമല അങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് ശങ്കറിന് വല്ലാത്തൊരു സങ്കടമൊക്കെ തോന്നി. പിന്നീട് ശങ്കർ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഗൗരി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
ഗൗരിയുടെ മുഖം കണ്ടപ്പോ തന്നെ ശങ്കറിന് മനസ്സിലായി നല്ല വിഷമമുണ്ടെന്ന് ആ മുഖത്ത്. ശങ്കർ പോയി ഫുഡ് എടുത്തോണ്ട് വരികയാണ്. ഫുഡ് എടുത്തു വന്നിട്ട് ഗൗരിയുടെ അടുത്തിരുന്നിട്ട് എന്നാ ഗൗരി കഴിക്കാൻ പറയണം. എനിക്ക് വേണ്ടെന്ന് ഗൗരി പറഞ്ഞു. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കഴിക്കണം, എന്റെ ഒരു സമാധാനത്തിനെങ്കിലും കുറച്ച് കഴിക്കാൻ പറ. കഴിക്കാൻ പറയാണ്. വേണ്ടാന്ന് പറഞ്ഞില്ല, എനിക്ക് വേണ്ട, ശങ്കർ തന്നെ കഴിച്ചോളാൻ പറയണം. അതെന്താ ഗൗരി അങ്ങനെ? ദേ എന്നോടുള്ള ദേഷ്യം ഫുഡിനോട് തീർക്കരുത്, നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കില്ല, അതറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. അവസാനം ഗൗരിനെ ഒന്ന് മയപ്പെടുത്തി എടുക്കുവാണ് ശങ്കർ. അങ്ങനെ ശങ്കർ ഒരു ഉരുള വാരി ഗൗരിക്ക് കൊടുക്കുകയാണ്. ഗൗരി കഴിച്ചു. തിരിച്ച് ഗൗരിയും വാരി കൊടുക്കുകയാണ്. അങ്ങനെ പരസ്പരം അവർ ഊട്ടിക്കൊണ്ടിരിക്കുക. അവസാനം ശങ്കർ പറഞ്ഞു, അതേ ഞാൻ കഴിച്ച വയറ് നിറഞ്ഞാ, ഇനി നീ കഴിച്ചാ മതി, കഴിക്കാൻ പറയാണ്. ഇങ്ങനെ ഗൗരിക്ക് വാരി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് ഗംഗ വരുന്നത്. ഗംഗ കണ്ടു ഈ കാഴ്ച. ഗംഗയുടെ വരവ് കണ്ടപ്പോ തന്നെ ഗൗരി മനസ്സിൽ പറഞ്ഞു, കട്ടുറുമ്പ് വരുന്നുണ്ട് സ്വർഗത്തിലെ, ഇവളെന്തിനാണോ അത് ഇപ്പൊ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളുന്നേ. ഗംഗ വന്ന് ഈ കാഴ്ച കണ്ട് ഗൗരിക്ക് വാരി കൊടുക്കുന്നത്. ആഹാ കൊള്ളാലോ. അതെ ശങ്കറെ, കുട്ടിക്കാലത്ത് ശങ്കർ എത്രമാത്രം എനിക്കിങ്ങനെ വാരി തന്നിട്ടുണ്ട്, ആ ചിന്ത വല്ലതും ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അതിപ്പോ എന്തിനാ ആ കാര്യങ്ങളൊക്കെ പറയുന്നത്, അത് കുട്ടിക്കാലത്ത് നടന്ന സംഭവങ്ങളൊക്കെയല്ലേ. എന്നാലും എനിക്ക് ഭയങ്കര ആഗ്രഹം ശങ്കു, എനിക്ക് ഒരു ഉരുള വാരി തരാൻ പറയാണ്. ശങ്കർ നോക്കിക്കഴിയുമ്പോ പ്ലേറ്റിനകത്ത് ഒരു ഉരുളയ്ക്കുള്ള ചോറേ ഉള്ളൂ. അതിപ്പോ എന്ത് ചെയ്യും, ഗൗരിക്ക് കൊടുക്കണോ അതോ ഗംഗയ്ക്ക് കൊടുക്കണോ? ആർക്കേലും ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത ആൾ അടിയുണ്ടാക്കും ഉറപ്പാ. എന്റെ ഭഗവാനെ, ചെവുത്താനും കടലിനും നടുവിൽ പെട്ടുപോയല്ലോ, എന്തേലും ഒരു വഴി നീ കാണിച്ചാട്ട്. അപ്പം ശങ്കർ പെട്ടെന്ന് എന്ത് ചെയ്യണം, ആ ഉരുള ഇങ്ങ് വാരി ഇങ്ങ് എടുക്കുവാണ്. ഗൗരിയും ഗംഗയും രണ്ടു വശത്തുനിന്ന് നോക്കിക്കൊണ്ടിരിക്കുക ആർക്ക് കിട്ടുമെന്നുള്ളത്. ശങ്കർ ഒട്ടും മടിച്ചില്ല, അത് ഉരുട്ടി തന്റെ സ്വന്തം വായിലേക്ക് അങ്ങോട്ട് വെച്ചങ്ങോട്ട് വിഴുങ്ങി. ഇപ്പൊ ആർക്കും ഒന്നും പറയാനില്ലല്ലോ, സ്വന്തമായിട്ടില്ലേ. ഗൗരിയും ഗംഗയും കൂടെ അന്തം വിട്ടാണ് ശങ്കറിനെ നോക്കിയത്. പിന്നീട് കാണിക്കുന്ന ഡ്രസ്സൊക്കെ വാങ്ങിയതും കൊണ്ട് നേരെ വീട്ടിലേക്ക് വരുവാണ് ആദർശ്. വീട്ടിൽ വന്ന ആരതിനെ എല്ലാവരും കാണിച്ച് ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് വെച്ചപ്പോ തന്നെ ആരതിയും മുത്തശ്ശി എല്ലാവരും വന്ന് നോക്കി. എല്ലാവർക്കും ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടു. ഈ സെലക്ഷനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ നന്ദിനിയമ്മ പറഞ്ഞു, ഇത്ര നന്നായിട്ട് സെലക്ട് ചെയ്യാനായിട്ട് ആദർശിന് അറിയാവോ? ഇതിനു മുമ്പ് ഇത്ര നന്നായിട്ട് അവൻ ഡ്രസ്സ് എടുത്തിട്ടില്ലെന്ന് പറയാണ്. സത്യം പറടാ, നീ തന്നെയാണോ എടുത്തേ അതോ നിന്നെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്തോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിയുമ്പോ ആദർശം പറഞ്ഞു, എന്നെ ആരും ഹെൽപ്പ് ചെയ്യാനുണ്ട്, ഞാൻ സ്വന്തമായിട്ട് എടുത്താന്ന് പറയണം. തുണിയൊക്കെ നല്ല ക്വാളിറ്റിയോ നല്ല തുണികളൊക്കെ തന്നെയാണ്, കൊള്ളാം. പിന്നീട് രഞ്ജു സ്പെഷ്യലായിട്ട് വേണിക്ക് വേണ്ടി എടുത്ത ആ ചുരിദാർ എടുത്തിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ചുരിദാറാന്ന് പറയാണ്. ഇത് കേട്ടോ ആദർശം ഒന്ന് ഞെട്ടി. കാരണം അവള് രഞ്ജു വേണിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് എടുത്തേക്കുന്ന ഡ്രസ്സ് അത് പറയുകയും ചെയ്തു, ഞാൻ തന്നാന്ന് പറഞ്ഞിട്ട് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ്. അത് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തെ ഒരു ഞെട്ടലാണ് ആദർശിന് മനസ്സിലുണ്ടാകുന്നേ. പെട്ടെന്ന് ആദർശ്, എനിക്കും അത് തന്നെ അമ്മ ഇഷ്ടപ്പെട്ട ഈ ഡ്രസ്സാ എനിക്കും ഇഷ്ടപ്പെട്ടെന്ന്, കൊള്ളാം ആദർശേട്ടന്റെ സെലക്ഷൻ സൂപ്പറായിട്ടുണ്ട്, വേണിച്ചേച്ചി ഇങ്ങ് നിന്നേ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഡ്രസ്സ് വേണിയുടെ ദേഹത്തേക്ക് വെച്ച് നോക്കുകയാണ്. കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഇത്ര നല്ല ഡ്രസ്സ് ഇതുവരെയായിട്ടും വേണി ചേച്ചിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയണം. വേണിയുടെ മുഖം കൂടി മാറി. വേണി രൂക്ഷമായിട്ട് ആദർശിനെ ഇങ്ങനെ നോക്കുവാണ്. ആദർശം ഞാൻ ഈ നാട്ടുകാരനെ അല്ലെന്നുള്ള മട്ടിലാണ് ആദർശിന്റെ ഇരിപ്പ്. പിന്നീട് വേണി മുറിയിലേക്ക് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോവാണ്. അപ്പം നന്ദിനിയും പറഞ്ഞു, വേണി മോൾക്ക് ഈ ഡ്രസ്സൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നല്ലോ. അപ്പൊ ആദർശിനെ അതുകൊണ്ടൊന്നുമല്ല, അവൾക്ക് ഇത്രയും ഡ്രസ്സ് ആ ഒരുമിച്ച് കണ്ടതിൻ്റെതായ ഒരു വെപ്രാളാ, വേറെ കുഴപ്പമൊന്നുമില്ലാന്ന് പറയാണ്.
പിന്നീട് മുറിയിൽ ചെന്നിട്ട് വേണിക്കിരിക്കും, ഇരുന്നിട്ട് ഇരിക്കത്തില്ല. വേണി നേരെ ടെറസിന് അങ്ങോട്ട് പോവാണ്. ഈ സമയം ആദർശം പുറകെ ചെന്നു. എന്താ വേണി നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേന്ന് ചോദിക്കുകയാണ്. പിന്നെ എന്റെ മുഖം വല്ലാതിരിക്കണേ, ഇന്ന് അവൾ എന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. വേണി ഞാൻ കാണിച്ചല്ലോ, അവളല്ലേ അങ്ങനെ കാണിച്ചേ, നീയല്ലേ പറഞ്ഞത് അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന സമയത്ത് അവള് ഡ്രസ്സ് എടുക്കാതെ ഇട്ടിട്ട് പോയി, എനിക്കാ ഡ്രസ്സ് എടുക്കുന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാ എന്നോട് മുഖം വേർപ്പിക്കണേന്ന് ചോദിക്കുകയാണ്. പിന്നെ അല്ലാതെ ഞാൻ പിന്നെ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുകയാണ്. വേണി നീ ഒരു കാര്യം മനസ്സിലാക്കുക, എനിക്ക് അവളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, നീ പറയുന്ന പോലൊക്കെ തന്നെയല്ലേ ഞാൻ അനുസരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ വേണി പറഞ്ഞു, ഇനിയിപ്പം നിങ്ങളൊന്നും ചെയ്യണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. ഇനി അവളുമായിട്ടുള്ള കളി ഞാൻ നേരിട്ടായിരിക്കും എന്ന് പറയാം. നേരിട്ട് എന്ത്? അവളൊരു പാഠം പഠിപ്പിച്ചിട്ട് എന്റെ കാര്യമുള്ളൂ. ഇനിയിപ്പോ വേണി ആരാന്ന് അവൾ അറിയാൻ പോകുന്നുള്ളൂ. ആരതിയുടെ പെണ്ണ് കാണാൻ ചടങ്ങൊന്ന് കഴിഞ്ഞോട്ടെ, അതിനുശേഷം ഈ വേണി ആരാന്ന് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അവളെ ഞാൻ പൊളിച്ചടുക്കുന്നുണ്ടെന്ന് പറയാണ്. ഒരു കാര്യം ആദർശം ഉറപ്പായി, വേണി രണ്ടും കൽപ്പിച്ച ഇനിയിപ്പൊ ഫേസ് ടു ഫേസ് ആയിരിക്കും ഇനിയിപ്പോ ഇവര് തമ്മിലുള്ള പോരാട്ടം നടക്കാൻ പോകുന്നത്. ഈ സമയം ധ്രുവന്റെ അടുത്തേക്ക് ഷാനും അഫ്സലും കൂടെ വരുന്നുണ്ട്. അങ്ങനെ ധ്രുവനെ കണ്ടു പറഞ്ഞു, മച്ചാനെ ഇന്ന് മച്ചാന്റെ അവളുണ്ടായിരുന്നല്ലോ ശിവരഞ്ജിനി, അവളും ആദർശം കൂടെ ഇന്ന് ഷോപ്പിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു പറയാണ്. എന്നിട്ടോ മച്ചാൻ ഇത് കാണുന്നു പറഞ്ഞുകൊണ്ട് 2-3 ഫോട്ടോസ് കാണിക്കുക. ടെക്സ്റ്റൈൽസ് വെച്ച് അവരുടെ ഫോട്ടോസ് ഞങ്ങൾ എടുത്ത് അവർ പോലും കാണാമെന്ന് പറയാണ്. ഇത് കണ്ടു കഴിച്ചപ്പോ ധ്രുവൻ പറഞ്ഞു, അതേ എന്റെ ശിവരഞ്ജിനെ നിങ്ങൾക്കൊന്നും അറിയത്തില്ലാഞ്ഞിട്ടാ അവളുടെ മുഖത്തെ സങ്കടഭാവം നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് ചോദിക്കണം. സങ്കടം? എന്ത് സങ്കടം? അതെ അവളിപ്പോ സന്തോഷം അഭിനയിക്കുന്നതാടാ മോനെ, ഞാൻ ഇല്ലാതായതുകൊണ്ട് അവള് എന്റെ വിഷമം തീർക്കുന്ന, പക്ഷെ എന്നോടുള്ള ഇഷ്ടം എത്രമാത്രം ആഴത്തിലുള്ളതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ആ വിഷമം മനസ്സിലാക്കാനായിട്ടാണ് അവളിപ്പോ ആദർശിന്റെ പുറകെ നടക്കണേന്ന് പറയാണ്. മച്ചാനെ അതെങ്ങനെ മച്ചാനെ മനസ്സിലായി? അതൊക്കെ എനിക്കറിയാടാ. ഇനിയിപ്പം അവൾക്ക് ശരിക്കും ആദർശിനോട് ഒരു ഇഷ്ടവും ഇല്ല, അതൊക്കെ വെറും അവളുടെ അഭിനയം മാത്രമെന്ന് ഞാൻ തെളിയിച്ചു തരട്ടെ എന്ന് ചോദിക്കുകയാണ്. അല്ല മച്ചാൻ എന്ത് ചെയ്യാനാ ഉദ്ദേശിച്ചിരിക്കുന്നത്? അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നീ അവൾ എവിടെ താമസിക്കുന്നത് കണ്ടുപിടിക്കുക, അതിന്റെ ബാക്കി നമുക്ക് നോക്കാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഷാനും അഫ്സലും ഇങ്ങനെ അന്തം വിട്ട് ധ്രുവന്റെ മുഖത്തേക്ക് നോക്കുക. എന്നിട്ട് ചോദിച്ചു, എന്താ മച്ചാനെ, മച്ചാന്റെ ഉദ്ദേശം എന്താന്ന് ചോദിക്കണം. ഉദ്ദേശമൊക്കെ ഞാൻ പറഞ്ഞുതരാന്ന് ധ്രുവൻ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.